ലോക്സഭാ തിരഞ്ഞെടുപ്പ് അതിന്റെ ക്ലൈമാക്സിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏഴ് ഘട്ടങ്ങളിലായുള്ള പൊതു തിരഞ്ഞെടുപ്പിന്റെ ആറാം ഘട്ട വോട്ടെടുപ്പ് ശനിയാഴ്ച അരങ്ങേറും. ആറാം ഘട്ടത്തിൽ മൊത്തം അൻപത്തിയെട്ട് ലോക്സഭാ സീറ്റുകളിലേക്കാണ് ജനവിധി. ആറ് സംസ്ഥാനങ്ങളിലും രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായാണ് ഈ അൻപത്തി എട്ട് സീറ്റുകൾ. ആറാം ഘട്ടത്തിൽ ഏറ്റവും വാശിയേറിയ തിരഞ്ഞെടുപ്പ് പോരാട്ടം ഡൽഹിയിലും ഹരിയാനയിലുമാണ്. രാജ്യ തലസ്ഥാനമായ ഡൽഹിയിലും അയൽ സംസ്ഥാനമായ ഹരിയാനയിലും ഒറ്റഘട്ടമായാണ് വോട്ടെടുപ്പ്. ഇതിനൊപ്പം ഉത്തർപ്രദേശിലെ പതിനാല് സീറ്റുകളിലേക്കും ബംഗാൾ, ബീഹാർ എന്നീ സംസ്ഥാനങ്ങളിലെ എട്ട് വീതം മണ്ഡലങ്ങളിലേക്കും വോട്ടെടുപ്പ് നടക്കും. ഡൽഹിയിലെയും ഹരിയാനയിലെയും മുഴുവൻ സീറ്റുകളിലും കഴിഞ്ഞ തവണ ബി ജെ പിയാണ് വിജയിച്ചത്. ഡൽഹിയിലെ ഏഴിൽ ഏഴും ബി ജെ പി ജയിച്ചപ്പോൾ ഹരിയാനയിലെ പത്ത് സീറ്റുകളിലും താമര വിരിഞ്ഞു. ഡൽഹിയിൽ ബി ജെ പിയെ ചെറുക്കാൻ ശത്രുപക്ഷത്തായിരുന്ന കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും ഇത്തവണ ഒന്നിച്ചാണ് മത്സരിക്കുന്നത്. ഇന്ദ്രപ്രസ്ഥത്തിലെ ഏഴ് ലോക്സഭാ മണ്ഡലങ്ങളിൽ നാലെണ്ണത്തിൽ എ എ പിയും മൂന്നെണ്ണത്തിൽ കോൺഗ്രസുമാണ് ജനവിധി തേടുന്നത്. നരേന്ദ്രമോദി തരംഗം ആഞ്ഞടിച്ചപ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിൽ അൻപത്തി ഏഴ് ശതമാനത്തിലധികം വോട്ടുകൾ നേടിയാണ് ബി ജെ പി ഡൽഹി തൂത്തുവാരിയത്. ബി ജെ പി ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷത്തിന് ജയിച്ച ചാന്ദിനി ചൌക്ക് മണ്ഡലത്തിൽ പോലും ഇരുപത്തിമൂന്ന് ശതമാനത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷമുണ്ടായിരുന്നു. കോൺഗ്രസ് ആം ആദ്മി പാർട്ടി സഖ്യം താഴെത്തട്ടിൽ ഫലപ്രദമല്ലെന്നാണ് റിപ്പോർട്ടുകൾ. ഡൽഹി പ്രദേശ് കോൺഗ്രസ് ഘടകത്തിന് എ എ പിയുമായി സഖ്യമുണ്ടാക്കിയതിൽ വലിയ അതൃപ്തിയുണ്ട്. ഡൽഹി കോൺഗ്രസ് അധ്യക്ഷനായിരുന്ന അരവിന്ദർ സിംഗ് ലൗലി പാർട്ടി വിട്ട് അടുത്തിടെ ബി ജെ പിയിലേക്ക് ചേക്കേറിയിരുന്നു. മദ്യ അഴിമതി കേസിൽ അകപ്പെട്ട മുഖം നഷ്ടപ്പെട്ട അരവിന്ദ് കെജ്രിവാളിനെയും എ എ പി നേതാക്കളെയും പ്രചരണത്തിനിടെ പ്രതിരോധിക്കേണ്ട ദുരവസ്ഥയിലായിരുന്നു ഡൽഹിയിലെ കോൺഗ്രസ് നേതാക്കൾ. എ എ പി സർക്കാരിനെതിരായ മദ്യ അഴിമതി കേസിൽ അന്വേഷണം ആവശ്യപ്പെട്ട് ആദ്യം രംഗത്ത് വന്ന പാർട്ടിയാണ് കോൺഗ്രസ് എന്നതാണ് വിരോധാഭാസം. മദ്യ കുംഭകോണ കേസിൽ അരവിന്ദ് കെജ്രിവാൾ തൽക്കാലം ജാമ്യത്തിലിറങ്ങി പ്രചാരണത്തിന് വന്നത് എ എ പിക്ക് കുറച്ച് ആശ്വാസം നൽകിയിരുന്നു. എന്നാൽ ആം ആദ്മി പാർട്ടിയുടെ രാജ്യസഭാ എം പി സ്വാതി മലിവാളിനെ അരവിന്ദ് കെജ്രിവാളിന്റെ പി എ മർദ്ദിച്ച സംഭവം പാർട്ടിക്ക് കനത്ത ആഘാതം ഉണ്ടാക്കിയിരിക്കുകയാണ്. സ്ത്രീ സംരക്ഷണത്തെക്കുറിച്ച് വാചാലനാകുന്ന കേജ്രിവാളിന്റെ മൗനം ഡൽഹിയിലെ വോട്ടർമാർക്കിടയിൽ വലിയ ചർച്ചയാണ്. സുഷമ സ്വരാജിന്റെ മകളും ബി ജെ പി യുവ നേതാവുമായ ബാൻസൂരി സ്വരാജും എ എ പി നേതാവ് സോംനാഥ് ഭാരതിയും ഏറ്റുമുട്ടുന്ന ന്യൂഡൽഹി മണ്ഡലമാണ് ഡൽഹിയിലെ പോരാട്ടങ്ങളിൽ ശ്രദ്ധേയം. മനോജ് തിവാരിയും കനയ്യകുമാറും നേർക്കുനേർ വരുന്ന ഡൽഹി നോർത്ത് ഈസ്റ്റ് മണ്ഡലമാണ് മറ്റൊന്ന്. എല്ലാ വിഭാഗം ജനങ്ങൾക്കുമിടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുള്ള സ്വീകാര്യത ഡൽഹിയിൽ ഇത്തവണയും തുണയാകുമെന്നാണ് ബി ജെ പി കണക്കുകൂട്ടുന്നത്. ഒഡീഷയിലെയും ജാർഖണ്ഡിലെയും നാല് ലോക്സഭാ മണ്ഡലങ്ങൾ വീതവും കാശ്മീരിലെ ഒരു മണ്ഡലവും ശനിയാഴ്ച പോളിംഗ് ബൂത്തിലേക്ക് പോകും. ഇതുകൂടാതെ ഒഡീഷയിലെ നാൽപ്പത്തിരണ്ട് നിയമസഭാ മണ്ഡലങ്ങളിലെ വോട്ടർമാരും സമ്മതിദാനാവകാശം വിനിയോഗിക്കും. ജൂൺ ഒന്നിനാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പ് മാമാങ്കത്തിന് അന്ത്യം കുറിക്കുന്ന അവസാനഘട്ട വോട്ടെടുപ്പ്. ഏഴാം ഘട്ടത്തിൽ അവശേഷിക്കുന്ന അൻപത്തി ഏഴ് മണ്ഡലങ്ങളിലാണ് ജനവിധി. രാജ്യം കാത്തിരിക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലം പുറത്തുവരിക ജൂൺ നാലിനാണ്.